നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടൊരു സാധനം, വേണമെങ്കിൽ ഒരു സാധനം കൂടി കാണിച്ചു തരാട്ടാ. കുയിലിക്കൂട്ടെന്ന് വെച്ചാൽ കാക്കക്കൂട്ടെന്ന് കുയില് വിരിഞ്ഞിറങ്ങിയതാണ്. അപ്പോൾ അവിടെ നിന്ന് കാക്ക അതിനെ കൊത്തി ഓട്ടിച്ച് ഏഹ് അപ്പോൾ പറക്കാനായിട്ടുള്ള ആശാൻ കണ്ടില്ലേ, ഇതാണ് കുയിൽ കുഞ്ഞ്. പക്ഷെ ഇതിനെ കൊത്തി കൊല്ലാൻ വേണ്ടിയിട്ട് കാക്ക ഇതാ മുകളിലിരിക്കുന്നുണ്ട്. മാറ്റി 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 വിട്ടാലും ആള് വരുന്നുണ്ട്, കണ്ടില്ലേ. ഇതാണ് കുയിലിൻ്റെ കുഞ്ഞ്. പറക്കാനായിട്ടുള്ള ആള് പിടിച്ചാ കരയും. നമുക്ക് കുറച്ച് സേഫായിട്ട് എവിടെയെങ്കിലും കൊണ്ട് വിടാൻ തന്നെ ഉള്ളൂ. കണ്ടില്ല. ആശാന്മാരിതാ ഒന്ന് രണ്ട് മൂന്ന് കൊല്ലാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇവരിപ്പോഴാണ് മനസ്സിലാവണത് അവരുടെ കുഞ്ഞല്ലാന്ന്. അപ്പോൾ ഇവർ കൊത്തിക്കൊല്ലും. അപ്പോൾ ഈ പ്രായമാകുമ്പോൾ ഇവർ പറന്ന് രക്ഷപ്പെടലാണ് പതിവ്. കണ്ടില്ലേ, ഒന്ന് രണ്ട് മൂന്ന്. തൽക്കാലം ഇപ്പോൾ നമുക്ക് സേഫായിട്ടൊരു പൊന്തൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റും തന്നെ ഉള്ളൂ. കണ്ടില്ലേ, അതുപോലെ തന്നെ ഇവരിനെ ഓടിച്ച് കളയാൻ തന്നെ ഉള്ളൂ. കൊല്ലെടുത്ത് കഴിഞ്ഞാൽ ഇതാണ് കുയിലുകളുടെ ജീവിതം. വേറെ ആളുടെ കൂട്ടിൽ പോയി മുട്ടയിട്ട് കുഞ്ഞ് വിരിഞ്ഞ് ആ കുഞ്ഞ് ഇവിടുന്ന് സർവൈവ് ചെയ്യണം. മനസ്സിലായില്ലേ? ഭയങ്കര റിസ്കോസ്കി ലൈഫാണ്. മണ്ടയിലെ ഒരു കൊത്ത്. നമ്മള് അവനില്ലേ കുറേ നേരം പൊന്തക്കാട്ടിൽ കിടന്നിട്ടാ ലാസ്റ്റ് ഇപ്പോൾ ഫസ്റ്റ് ഫ്ലൈറ്റ് എടുത്ത് പറക്കാൻ പഠിച്ച് പറന്നിട്ടത് അവിടെ വന്നിരിക്കേണ്ട ആശാൻ. കണ്ടില്ലേ, കുയിലിൻ്റെ കുഞ്ഞുങ്ങളെ ഇനി നമ്മളൊരിക്കൽ മുമ്പ് കാണിച്ചിട്ടുണ്ട്, കാണാത്തവർ ശരിക്കും കണ്ടോളി. പറക്കാൻ തുടങ്ങി, ഇനി പേടിയില്ല. ചിറകൊക്കെ അടിച്ച് ആൾ ഉഷാറായിട്ട് പറക്ക. എന്നാ പാമ്പ് പാമ്പും പല്ലിയൊന്നുമില്ല. അപ്പോൾ പറക്കാൻ ആരംഭിച്ചു. കാട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട് ഇപ്പോൾ സേഫായിട്ട്. പക്ഷെ ഇപ്പോഴും വിട്ടിട്ടില്ല. സൊങ്കി മൂർത്തി എന്നാ.
ഇതാണ് അപ്പോൾ കുയിലിൻ്റെ കുട്ടി. ഓക്കെ, എത്രത്തോളം കഷ്ടപ്പാടാണ് നോക്കുക കുയിലിൻ്റെ കാര്യം. ഒരു കുയിൽ ഒരു കാക്കക്കൂട്ട് കൊണ്ട് മുട്ടയിടുന്നു. മുട്ടയിട്ടതിന് ശേഷം അത് വിരിഞ്ഞിട്ട് ഈ കുഞ്ഞിന് പുള്ളി വരുന്ന സമയത്താണ് കാക്കയ്ക്ക് അറിയണത് തൻ്റെ കുട്ടിയല്ല. അങ്ങനെയാണ് ആ കൂട്ടുന്ന് കൊത്തിയിട്ട് താഴെ ഇടുന്നതും. താഴെ ഇട്ടതിന് ശേഷം പിന്നെ ഒരു ജീവൻ മരണ പോരാട്ടമാണ് കുയിൽ കുഞ്ഞിൻ്റെ. അവിടെ നിന്ന് അവൻ ഫസ്റ്റ് ഫ്ലൈറ്റ് എടുക്കണം, അതായത് ആദ്യത്തെ പറവ എടുക്കണം. ആദ്യത്തെ ഫ്ലൈറ്റ് പറന്നിട്ട് പിന്നെ എവിടെയെങ്കിലും പോയിരുന്ന് പിന്നെ ഒന്ന് പുതിയ ലോകമാണല്ലോ. ഒരു കൂട്ടിന്ന് ജനിച്ചതെന്ന് പുറത്ത് ചാടി ഒന്നും അറിയില്ല. മറ്റുള്ള കാക്ക കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന പോലെ അതിന് പറക്കാനോ ഇര തേടാനോ ഒന്നും കാക്ക പഠിപ്പിച്ചു കൊടുക്കില്ല. കാരണം കാക്കകൾക്ക് എപ്പോഴും തൻ്റെ കൂട്ടത്തിലുള്ള എന്താ പറയുക, തൻ്റെ കൂട്ടത്തിൽ പെടാത്തവരിനെ അവർ കൊത്തിക്കൊല്ലും, അല്ലെങ്കിൽ തൻ്റെ കൂട്ടത്തിൽ വീക്കായവരിനെ അവർ കൊത്തിക്കൊല്ലും. നമ്മുടെ ഓർമ്മ തന്നെ ഇഷ്ടം പോലെ ഒറ്റക്കാലുള്ള കാക്കകളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മറ്റുള്ള കാക്കകൾ കൊത്തിക്കൊല്ലുന്ന പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ survival of the fittest one, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സംഭവമാണത്. അപ്പോൾ അവിടെ നിന്ന് ആ കുയിൽ പറന്ന്, ആ കുയിൽ ഒറ്റയ്ക്കാണ് പിന്നെ ഇര തേടാനും പറക്കാനും ഒക്കെ ഒറ്റയ്ക്കാണ് പഠിക്കുന്നത്. അപ്പോൾ ഒരു കുയിലിൻ്റെ ജീവിതം എന്ന് പറയുന്നത് എന്താ പറയുക, ഭയങ്കര എന്താ പറയുക, ഭയങ്കര അഡ്വഞ്ചറസ് അല്ലേ. ഒരു ജീ ജീവിക്കണമെങ്കിൽ എത്രത്തോളം കടമ്പകൾ കഴിയും. വേറെ കൂട്ടിൽ മുട്ടയിട്ട് അവിടെ നിന്ന് വിരിഞ്ഞ് മറ്റുള്ള കാക്കകളുടെ കണ്ണിപ്പെടാതെ രക്ഷപ്പെട്ട് പറക്കാൻ പഠിച്ച് തീറ്റ തേടി വീണ്ടും ഒരു അണയെ തേടുന്നവർ ഒരു വലിയ ജീവിത പ്രോസസ്സാണ്. അപ്പോൾ ഒരു കുയിൽ കുഞ്ഞിന് ഒറ്റയ്ക്ക് പറക്കാനും ഒറ്റയ്ക്ക് തീറ്റ തേടാനൊക്കെ ഒറ്റയ്ക്ക് പഠിക്കാമെങ്കിൽ, ഒറ്റയ്ക്ക് പഠിച്ചത് ജീവിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിത പ്രശ്നങ്ങളൊക്കെ വളരെ കുഞ്ഞല്ലേ. ഉം.